ഹലോ അസ്സലാമു അലൈക്കും, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും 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 കൊച്ചിയിലോട്ട് പോവുകയാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ കൊച്ചി പോണത്. ഇതിൻ്റെ ഇടയ്ക്കൊന്നും കൊച്ചി പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ ഇന്റർവ്യൂവിനായിട്ടാണ് പോണത്. പെട്ടെന്നാണ് കേട്ടോ. ഇന്ന് രാവിലെയാണ് ഇങ്ങനെ എയർ ഇന്ത്യ സാറ്റ്സിൻ്റെ ഒരു interview നടക്കുന്നുണ്ട്. ഇൻട്രസ്റ്റുള്ള ആൾക്കാരൊക്കെ പോരെന്ന് പറഞ്ഞിട്ട് ഫ്രഷേഴ്സിനായിട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഇനി എന്തായാലും നമുക്ക് വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് കാര്യമല്ല, ആ ക്യാബിൻ ക്രൂ മാത്രമേ ആവുള്ളൂ എന്ന് വിചാരിച്ചാൽ അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഇന്റർവ്യൂവിന് പോയി നോക്കി നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ട്രൈ ചെയ്യാൻ വേണ്ടി പോണത്. കൊച്ചിയിലാണ്. എന്താവും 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 എന്തോ ഒന്നും എനിക്ക് ഒരു പിടുത്തമല്ല. കാരണം ഞാൻ പ്രത്യേകിച്ച് പ്രിപ്പറേഷൻ ഒന്നും ചെയ്തിട്ടില്ല. പോണ വഴിക്കിൻ്റെ സിവിയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് നേരാക്കാനുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് കുറച്ച് ആൾ മേടിക്കാനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ബാക്കി ഓക്കെയാണ്. പിന്നെ പോണ വഴിക്ക് ഇൻട്രൊഡക്ഷനും കാര്യങ്ങളും എയർ ഇന്ത്യ സാറ്റ്സിനെ കുറിച്ചുള്ളതൊക്കെ ഇങ്ങനെ പഠിച്ച് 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 വരണം. അങ്ങനെ കുറേ കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാണ്ട് ഒന്നും പ്രിപ്പയർ ചെയ്യാത്തൊരു പോക്ക്. മറ്റേതൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടാട്ടോ പോവാറ്. അതായത് interview ഉണ്ട് നമുക്ക് 2-3-4 ആഴ്ച മുമ്പോ അല്ലെങ്കിൽ 2-4 ദിവസം മുമ്പൊക്കെ അറിയുണ്ടാവും. ഇത് അന്നൊക്കെയാണ് അറിയണത് നാളെ interview. അപ്പോൾ പ്രിപ്പറേഷൻ ഇല്ലാതെ പോയാൽ എങ്ങനെ ഉണ്ടാവും എന്നാണ് ഇന്ന് ഞാൻ അനുഭവിക്കാം, ഇന്നല്ല നാളെ ഞാൻ അനുഭവിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ എന്തായാലും പോകാം. പോണതിന് മുന്നേ ഞാൻ രാവിലെ തന്നെ നീറ്റപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ കോള് വന്നതിന് ശേഷം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്പുകൾ കണ്ടിട്ട് നമുക്ക് നേരെ പോകാം കൊച്ചിക്ക്.
പോവാൻ വേണ്ടി ഇങ്ങനെ വലിയ ഒരുക്കങ്ങളൊന്നുമില്ല. ഞാൻ ഫയലിൽ എൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് ഇന്റർവ്യൂവിന് പോയ കാരണം കൊണ്ട് അത് അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. കുറേ കോപ്പികളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കോപ്പികൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കണം. ബാഗിലേക്കുള്ള മേക്കപ്പ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കണമല്ലോ. അപ്പോൾ എത്ര 2, 3, 4 മണിക്കൂറേ ഉള്ളൂ. സാധാരണ ഞങ്ങൾ അന്ന് ക്യാബിൻ ക്രൂവിൻ്റെ ഇന്റർവ്യൂവിന് പോണ സമയത്ത് കുറേ 2-3 ദിവസമൊക്കെ എടുത്തിട്ടാണ് ഞാൻ എല്ലാ കാര്യവും നേരാക്കിയത്. വെറും 3 മണിക്കൂർ കൊണ്ട് എല്ലാം എടുത്ത് നേരാക്കുന്നുണ്ട്. കാരണം അത്ര വലിയ ഒരുക്കങ്ങളുടെ ആവശ്യമൊന്നുമില്ല. കാരണം പക്ഷേ ഇന്റർവ്യൂക്ക് പോയ കാരണം കൊണ്ട് എല്ലാ കോപ്പികളും പേപ്പേഴ്സും ഒക്കെ കയ്യിലിരിക്കുന്നുണ്ട്. പിന്നെ ഡ്രസ്സുകളും അത്ര അത്യാവശ്യമല്ല. മുമ്പത്തെ ഇന്റർവ്യൂവിന് ഡ്രസ്സും കയ്യിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് പാക്കിംഗ് ഒക്കെ സിമ്പിളായിരുന്നു. ബെഡ്ഷീറ്റും പുതപ്പും എനിക്ക് നിർബന്ധമാണ് കേട്ടോ. കാരണം എനിക്ക് അങ്ങനെ ഇങ്ങനെ ബെഡ്ഷീറ്റും പുതപ്പും പറ്റൂല. അത് എനിക്ക് വലിയൊരു എൻ്റെ ഒരു മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നാറുണ്ട് ഇടയ്ക്ക്.
അപ്പോൾ എന്തായാലും പൂവല്ലെന്ന് വിചാരിച്ച് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാത്ത കാരണം കൊണ്ട് അൽഫാം ഓർഡർ ചെയ്യാം കേട്ടോ ചെയ്തത്. ഞങ്ങൾ ഡയറ്റിലായ കാരണം കൊണ്ട് റൈസ് കഴിക്കാറില്ല. അപ്പോൾ അൽഫാം മാത്രം കഴിക്കുന്നത്. ഞാൻ സോസ് ഒന്നും കൂട്ടാറില്ല കേട്ടോ. ഷുഗർ കട്ടായ കാരണം കൊണ്ട് കൂടിയാണ് ഞാൻ ഒന്നും കൂട്ടാത്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഇറങ്ങാനുള്ള സെറ്റപ്പിൽ ഈ ഫയൽ പുറത്തേക്ക് വെച്ചിരിക്കുന്നത് എന്തിനാ വെച്ചാൽ കുറച്ച് കോപ്പികളും കൂടി എടുക്കാണ്. പോണ വഴിക്ക് വേണം കോപ്പീസ് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞാൻ നേരെ കോപ്പി എടുത്തു. കോപ്പിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നേരെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ കണ്ടോ വന്നത്. കാരണം ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് എപ്പോഴും എറണാകുളത്തേക്ക് ബസ് കയറാറ്, ബസ്സോ ട്രെയിന് കയറാറ്. ഇവിടുത്തെ കണക്ഷൻ ട്രെയിൻ അല്ലാതെ ഡയറക്റ്റ് ട്രെയിനുണ്ട് ഒരു 3:45 ടൈമിൽ. ആ ടൈമിൽ ഞങ്ങൾ കയറാറുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു രാത്രി ടൈം ആകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തും. അപ്പം പിന്നെ കുറേ ടൈം നമ്മളവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാനും ഷായിനിയും വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ വിഷൻ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എത്ര ആൾക്കാർക്ക് വരാൻ പറ്റുമോ അത്രയും ആൾക്കാർ വന്നിട്ട് സത്യം പറഞ്ഞാൽ ആ ഇന്റർവ്യൂവിന് കേട്ടോ. കാരണം ഫുള്ള് വിഷനത്തെ ആൾക്കാരെന്ന് അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞങ്ങൾ
അങ്കമാലിയാണ് എത്തിയത്. അങ്കമാലിയിൽ ഇറങ്ങി ഞങ്ങൾ എന്നിട്ട് നേരെ ഊബർ ബുക്ക് ചെയ്യേണ്ടത് ചെയ്തത്. കാരണം അവിടുന്ന് ഓട്ടോ കിട്ടുക, അവിടുന്ന് തന്നെ ടാക്സി വിളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അപ്പോൾ ഊബർ വിളിക്കണതാണ് കുറച്ചും കൂടി സിമ്പിളായിട്ടുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഊബർ വിളിച്ചിട്ട് ഞങ്ങൾ ഊബറിലാണ് നേരെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇപ്രാവശ്യം റൂം ബുക്ക് ചെയ്തത് ഞങ്ങൾ സെയിം ഇതിന് മുമ്പ് ഞങ്ങൾ നിന്നിരുന്ന സ്ഥലത്ത് തന്നെ കേട്ടോ സെയിം ആയിട്ട് ബുക്ക് ചെയ്യുന്നത്. അതാകുമ്പോൾ എയർപോർട്ടിൻ്റെ അടുത്താണ്. കാരണം ഞങ്ങൾക്ക് എയർപോർട്ടിൻ്റെ അടുത്തൊരു താജ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു ഹോട്ടലുണ്ടല്ലോ, അവിടെ ഞങ്ങൾക്ക് interview പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത അതേ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് മൂന്നാൾക്കാർക്കും കൂടി ഒരു റൂമാണ് കേട്ടോ. അപ്പോൾ മൂന്നാൾക്കാർക്ക് കൂടി ഒരു റൂമാണ് സമയത്ത് നമുക്കതിൽ 3 ബെഡ് ഉണ്ടാവും. ഒരു ബെഡ് സിംഗിളായിട്ടും മറ്റേ ഡബിൾ ബെഡായിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ ബാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് ഇതേപോലെ തന്നെ അൽഫാമാണ് ഓർഡർ ചെയ്തത്. അൽഫാമിൻ്റെ കൂടെ ഞാനൊരു ചപ്പാത്തിയും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുബൂസൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ചു ചപ്പാത്തിയും അൽഫാമുമാണ് അന്ന് കഴിച്ചിട്ട് നേരെ ഉറങ്ങാൻ പോയി. കാരണം രാവിലെ നേരത്തെ കാലത്ത് നീക്കണം ഗായ്സ്. അങ്ങനെ ഒരു 6:30 7 മണിയാവണ സമയത്താണ് നീറ്റ്. കാരണം 10 മണിക്കാണ് interview പറഞ്ഞത്. അപ്പോൾ ഒരു 9 മണിയാകുമ്പോഴും നമ്മളവിടെ എത്തണ്ടേ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ രാവിലെ തന്നെ പല്ല് തേക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. പല്ല് തേക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് എൻ്റെ മുഖത്ത് ഇഷ്ടം പോലെ കുരുക്കൾ ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞില്ല അന്ന് പട്ടാമ്പി വിരുന്നുണ്ടായപ്പോൾ കഴിച്ചതിൻ്റെ കുരുവൊന്നും പോയിട്ടില്ല, അതൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. പക്ഷേ കുരുവൊന്നും ഞാൻ കാര്യമാക്കില്ല. കാരണം ഗ്രൗണ്ട് സ്റ്റാഫിന് അങ്ങനെ കുരു പാട് അങ്ങനെ ഉണ്ടായ പ്രശ്നമല്ല എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ഗ്രൂമിങ് വേണം, പക്ഷെ നമ്മളെ മുഖത്ത് പാട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വിഷയമല്ലാത്തൊരു സ്ഥലമാണ് എയർപോർട്ടിൽ നിൽക്കുക എന്ന് പറഞ്ഞു കേട്ടോ. പല്ല് തേക്കുന്ന സമയത്ത് ഞാൻ ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം എന്ത് ചെയ്യുന്നിട്ട് പിടുത്തമില്ലല്ലോ. പക്ഷെ നമ്മളത് ആലോചിച്ചിട്ട് കാര്യമില്ല, കാരണം നമ്മൾ ടൈം പോകും. അപ്പോൾ ഞാൻ എത്രയും പെട്ടെന്ന് വേഗം പോയിട്ട് ഐലൈനറും ഐഷാഡോ ഒക്കെ ഇട്ടിട്ട് അപ്പം ഞാൻ മുടി കെട്ടാണ്. മുടി കെട്ടാൻ എനിക്ക് ഏറെക്കുറെ കുറേ സമയമെടുക്കും. കാരണം മുടി കുറച്ച് വെട്ടിയ കാരണം കൊണ്ടും മുടിക്ക് എന്താ പറയുക ഈ കൊറ്റക്ക് കെട്ടിയിട്ട് തീരെ ശീലമല്ല. മമ്മ എനിക്ക് എപ്പോഴും കെട്ടിത്തരാറ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൂടി എനിക്കുണ്ട്. പിന്നെ interview പോകുമ്പോൾ എപ്പോഴും ഞാൻ ഈ ഒരു പോണിറ്റെയിലാണ് കെട്ടാറ്. അതുകൊണ്ട് എനിക്ക് അറിയാം ഏറെക്കുറെ കെട്ടാൻ വേണ്ടി. പക്ഷെ എന്നാലും ആ മുടി നല്ല കറക്റ്റ് ഒരു സ്ലീക്ക് ഹെയർ സ്റ്റൈൽ പോലെ നിൽക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ്. കാരണം എൻ്റെ മുടി അവിടെ ഇവിടെയൊക്കെ ഒന്നും ഇങ്ങനെ പൊങ്ങി നിൽക്കുക. അപ്പം ക്രീമൊക്കെ തേച്ച് സെറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കാലത്ത് മുടി കെട്ടാമെന്ന് വിചാരിച്ചത്. അങ്ങനെ മുടി കെട്ടി സെറ്റാവാൻ വേണ്ടി നിന്നോണ്ടിരിക്കുകയാണ്. ഞാൻ ഈ മുടി സാധാരണ നമ്മളെല്ലാവരും ഈ വട യൂസ് ചെയ്തിട്ടാണ് റൗണ്ടിൽ വെക്കാറ്. പക്ഷെ ഞാൻ അതിൽ മറിച്ച് ഞാൻ പുതിയ ഐഡിയ എങ്ങനെയുണ്ട് എൻ്റെ പുതിയ ഐഡിയ എന്നല്ല കേട്ടോ, ചില ആൾക്കാർ ചെയ്യാറുള്ള സംഭവമാണ്. മെടഞ്ഞിട്ട് അത് ചുറ്റോറം വെച്ചിട്ട് യൂപ്പിന് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് വെക്കുക. അതാകുമ്പോൾ നമുക്ക് ഈ വട വെച്ച ഒരു ഇറിറ്റേഷൻസും ഉണ്ടാവില്ല, നമ്മളെ ഹെയർ തന്നെ ആവുമല്ലോ. പക്ഷെ അതൊരു പ്രശ്നം എന്താ വെച്ചാൽ കറക്റ്റ് റൗണ്ടായിട്ട് നിൽക്കില്ല, ചെറുതായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കും. പക്ഷെ എന്നാലും വിഷയമല്ല, നമുക്ക് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നെറ്റൊക്കെ ഇട്ടിട്ട് ഞാൻ വേഗം എൻ്റെ ഗ്രൂമിംഗ് ഒക്കെ സെറ്റാക്കി. എനിക്ക് ക്യാബിൻ ക്രൂവിനൊക്കെ പോയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലേ ഉള്ളൂ. ക്യാബിൻ ക്രൂവിൻ്റെ interview ഇന് പോണ സമയത്ത് നമ്മൾ മസ്റ്റായിട്ടും ഗ്രൂംഡ് ആയിരിക്കണം. ഗ്രൂമിങ്ങിന് ഒരു പിഴവും വരാൻ പാടില്ല എന്നാണ്. അതുകൊണ്ടാണ് എപ്പോഴും ഒരുങ്ങുമ്പോൾ ഇതേപോലെ ഒരുങ്ങണം കേട്ടോ. പക്ഷേ നമ്മൾ ഗ്രൗണ്ട് സ്റ്റാഫിൻ്റെ interview ഇന് പോണ സമയത്ത് ഇത്രക്കൊന്നും ഗ്രൂമിങ്ങിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ ക്യാബിൻ ക്രൂവിന് പോയ അതേ ഒരു യൂണിഫോമാണ് ഇതിനും ഇടുന്നത് കേട്ടോ. ബാക്കി എല്ലാവരും പാൻറ്റും ഷർട്ടൊക്കെയാണ് ഇടുന്നത്. ഞങ്ങൾ മിടിയും ഷർട്ടുമാണ് ഇട്ടിരിക്കണത്. അപ്പം എൻ്റെ ഗ്രൂമിങ് എല്ലാം കഴിഞ്ഞ് ലിപ്സ്റ്റിക് നല്ല വാരി പൊത്തി അങ്ങനെ അവസാനം interview ന് പോകാൻ വേണ്ടി റെഡിയായി ഗൈസ്. interview ന് പോയിട്ടുള്ള വീഡിയോസ് കുറേ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ അപരാധങ്ങൾ ഞാൻ വേറെ പറഞ്ഞു തരണ്ട. അങ്ങനെ interview ന് പോയപ്പോൾ 500 എത്രയോ ആൾക്കാർ, അത് കണ്ടപ്പോൾ തന്നെ കൈയും കാലും വറക്കൽ തുടങ്ങി. പക്ഷേ interview ന് പോയപ്പോൾ വിചാരിച്ച പോലെ നല്ല സംഭവങ്ങൾ. അപ്പോൾ അതിൻ്റെ സങ്കടം കാരണം കൂടി ഞാൻ വീഡിയോ എടുക്കാൻ ഏറെക്കുറെ ഞാനങ്ങോട്ട് വിട്ടുപോയി. അതാണ് സംഭവം.
സോ ഗൈസ്, interview കഴിഞ്ഞിട്ട് നേരെ റൂമിലെത്തി. ആക്ച്വലി interview ന് പോയ കഥ ഒന്നും പറയാതിരിക്കണതാണ് നല്ലത്, പക്ഷെ എന്നാലും ഞാൻ പറയാം. അതായത് interview ന് പോയിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു എന്താ പറയുക, എന്തായാലും പറയുക, ഉദ്ദേശിച്ച റോളിലേക്കല്ല ആ ഒരു interview ഉണ്ടായിരുന്നത്. എന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കാത്തു നിന്നു. പക്ഷെ കാത്തു നിന്നിട്ടും വലിയ പ്രയോജനം ഇല്ലയെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു. കാരണം നല്ല വെയിലൊന്നും ഉണ്ടായില്ല, പക്ഷേ ഏകദേശം ചെറിയൊരു ചൂടുള്ള സമയത്തേന്ന് പുറത്ത് നിന്ന് താജ് ഹോട്ടലിൻ്റെ പുറത്തേന്ന് interview ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളെ മറ്റേ ഈ കാറ് പാർക്ക് ചെയ്യണ സ്ഥലത്താണ് ഞങ്ങളെല്ലാവരും കൂടി കൂടിയത്. ക്യാബിൻ ക്രൂവിൻ്റെ interview ന് പോയിട്ടുള്ള ശീലം എനിക്കുള്ളൂ. ശീലമല്ല, ഒരു പ്രാവശ്യം ക്യാബിൻ ക്രൂവിൻ്റെ interview ന് പോയതിൻ്റെ ഒരു ഇതേ എനിക്കറിയുള്ളൂ. ഇത് 500-500 ആൾക്കാരുണ്ട്. ആൾക്കാരൊക്കെ കണ്ടപ്പോൾ തന്നെ ഞാൻ ഷൈനി ഏകദേശം ഉറപ്പിച്ചു ഇത് ശരിയാവില്ലെന്ന് മനസ്സിലായി. പക്ഷെ പിന്നെയും കയറാന്നൊക്കെ വിചാരിച്ച് എങ്ങനെയൊക്കെയോ ഒരു ധൈര്യം സംഭരിച്ച് നിൽക്കിയത്. കഷ്ടപ്പെട്ട് എയർ ഇന്ത്യ സാറ്റ്സ് എന്താണ് അതാണ് ഇതാണെന്നൊക്കെ പഠിച്ച് വെച്ചിരുന്നു. പക്ഷെ അതൊന്നും കാര്യം ഉണ്ടായില്ല. ഞങ്ങളങ്ങനെ തിരിച്ചിങ്ങോട്ട് പോന്നു. എനിക്ക് ആക്ച്വലി ജലദോഷം, ചുമ എല്ലാതും ഉണ്ട്. തൊണ്ടവേദനയൊന്നുമില്ല. അവിടെ സായിമോനക്കും ഇതേപോലെ ജലദോഷം ചുമയാണെന്നാണ് പറഞ്ഞ കേട്ടത്, ഒരുമാതിരി വൈറൽ ഫീവർ പോലെ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പാരസെറ്റമോളൊക്കെ കുടിച്ചിട്ടാണ് നിൽക്കുന്നത്. ഞാൻ പാരസെറ്റമോളൊക്കെ കുടിച്ചിട്ടാണ് ഇങ്ങോട്ട് interview ന് പോണതിൻ്റെ തലേ ദിവസമൊക്കെ പാരസെറ്റമോൾ കുടിച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കോട്ടെ, എക്സ്പീരിയൻസ് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച ആ റോളിലേക്കല്ലായിരുന്നു ആ ഒരു interview ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പോവാതിരുന്നത്. നാളെ റാമ്പിൻ്റെ interview കൂടി ഉണ്ട്. പക്ഷെ അതിനും കൂടി കയറാൻ നിൽക്കണില്ല. കാരണം ഇഷ്ടം പോലെ ആൾക്കാർ പറഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു. അപ്പോൾ ഇതൊന്നും സെറ്റ് ആവില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങൾ വീണ്ടും ക്യാബിൻ ക്രൂ ആവാന്ന് തന്നെ വിചാരിച്ചിട്ടു ഞാനും ഷൈനി. അപ്പോൾ നെക്സ്റ്റ് മന്ത് ഇൻഡിഗോൻ്റെ ക്യാബിൻ ക്രൂ interview കൊച്ചിയിൽ വരികയെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പോകാന്നുള്ള പ്ലാനിങ് ആട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് എന്തായാലും പുറത്ത് പോകാൻ പറ്റിയില്ലെന്ന്, അതായത് ഞങ്ങൾക്ക് ഇതിന് കയറാൻ പറ്റില്ല, ജോബിന് കയറാൻ പറ്റില്ല. എന്നാൽ പിന്നെ പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് പോകാൻ നിന്നപ്പോൾ പുറത്ത് പേരും മഴ. എന്തോ ഒരു ഇതൊരു ഇത് ഞങ്ങളെ ടൈമല്ലാത്ത പോലൊരു സമയം. മഴ തുറന്നിട്ട് വേണം ഒന്ന് പുറത്തേക്കൊന്ന് പോകാൻ. അതിന് വേണ്ടി കുപ്പായം മാറ്റി നിൽക്കുകയാണ് ഞാൻ. അവിടെ അപ്പുറത്തെ ഷൈനെ മാറ്റണുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് എയർപോർട്ട് കറങ്ങാൻ വേണ്ടി പോകാൻ. കൊച്ചിക്ക് വന്ന എയർപോർട്ട് കറങ്ങൽ മസ്റ്റാണ്. അപ്പോൾ എയർപോർട്ട് കറങ്ങാൻ വേണ്ടി പോകണം. അതിന് നല്ല മഴയും പെയ്യുന്നുണ്ട്. ഈ മഴ തോർന്നിട്ട് പോകാൻ പറ്റുമോ നോക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്.
അങ്ങനെ മഴ തോർന്നു എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകട്ടെ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് എയർപോർട്ട് കാണാൻ വേണ്ടി പോകാൻ. ഇവിടെ എത്തിയ എയർപോർട്ട് കാണാൻ പോയ ഒരു മസ്റ്റ് have thing ആണ്. അങ്ങനെ ഞങ്ങൾ ഇപ്രാവശ്യം നല്ല അൽഫാം മന്തി ഇതാണ് ഓർഡർ ചെയ്തത്. ഞാൻ റൈസ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് interview ന് പോയതിൻ്റെ സങ്കടം മാറിയിട്ടില്ല. അത് കാരണം കൊണ്ട് റൈസ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മാത്രമല്ല ഇവിടുത്തെ മന്തി അൽഫാം നല്ല അടിപൊളിയാണ് കേട്ടോ. ആക്ച്വലി ഞാൻ interview ന് പോയപ്പോൾ കുറേ വീഡിയോ എടുക്കാമെന്ന് എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്ന കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മറന്നുപോയത്. ഇതിൻ്റെ കയ്യും കാലും വേർത്തിട്ട് അത് വേറെ. അപ്പോൾ ആകെ കൂടി ഒരു അവസ്ഥയിലായ കാരണം കൊണ്ടാണ് interview വിന് നിന്ന് കുറച്ച് വീഡിയോസ് ഞാൻ എടുക്കാതിരുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ക്ഷമിക്കണം. നമുക്കിനി അടുത്ത interview വിന് പോകുമ്പോൾ അതെന്തായാലും നല്ലപോലെ വൃത്തിയിൽ എടുക്കാം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഒരു interview ന് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല പ്രിപ്പറേഷൻ ഇല്ലാതെ പോയ കാരണം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ സങ്കടം മാറ്റാൻ വേണ്ടി നേരെ നമ്മൾ എയർപോർട്ടിലേക്ക് പോവാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എയർപോർട്ടിലേക്ക് പോയിട്ട് ഞങ്ങൾ ആരും കാണാനില്ല. അവിടെ ചെന്ന ആൾക്കാരൊക്കെ ആയിരിക്കും ഞങ്ങൾ ആരിലൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കാരണം ഞങ്ങൾ അറൈവലിലും പോയി നിൽക്കും, ഡിപ്പാർച്ചറിലും പോയി നിൽക്കും, എവിടെ പോയി നിൽക്കുന്നുണ്ട് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ക്യാബിൻ ക്രൂസ് വരുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. കാണാൻ തന്നെ പ്രത്യേകത ഒരു ഭംഗിയല്ല, അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നിൽക്കാറ്. അങ്ങനെ 2-3 ക്യാബിൻ ക്രൂസിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ തിരിച്ച് റൂമിൽ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾക്ക് പിറ്റേ ദിവസം രാവിലെ തന്നെ 6 മണിക്ക് നീറ്റ് 7 മണിക്ക് 7:30-ക്കുള്ള ട്രെയിനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ നീറ്റപ്പോൾ തന്നെ ഭയങ്കര ഒരു കോടമഞ്ഞ് ഫീൽ, ഒരു മഞ്ഞ് വന്ന ഫീലാട്ടോ നിൽക്കുന്നത്. എന്താ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രാവിലെ നേരത്തെ കാലത്ത് നീറ്റതിൻ്റെ ഒരു മുഖം വൈറ്റ് ക്ലബ്ബിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്നും ഊബറാണ് ബുക്ക് ചെയ്തത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. റെയിൽവേ സ്റ്റേഷൻ കറക്റ്റ് ടൈമിലെത്തി. ഒരു 7:50 57 ആയപ്പോഴാണ് ട്രെയിൻ വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിന് വന്നപ്പോൾ പിന്നെ ഞങ്ങളെ ബോഗി തപ്പിയിട്ടായി പിന്നെയുള്ള നടത്തം. ഞങ്ങൾ ഇങ്ങോട്ട് 3:45 എറണാകുളത്തേക്ക് വന്ന സെയിം ട്രെയിനാണ് തിരിച്ച് അങ്ങോട്ട് പോകണത് കേട്ടോ. രാവിലെ നീറ്റിട്ട് എല്ലാം ആസ്കിയതുണ്ട്. അതാണ് ഈ കോട്ടുവായിൽ നിൽക്കുന്നത്. അപ്പോൾ കോട്ടുവായ പോകാൻ വേണ്ടി ഞാൻ എന്ത് കാട്ടി, നേരെ ഷൊർണൂരെത്തിയപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ചായ കുടിച്ചിട്ടോ. ചായ കുടിച്ചപ്പോഴാണ് കുറച്ചെങ്ങാനും സമാധാനം കിട്ടിയത്. അങ്ങനെ ഷൊർണൂരിൽ നിന്ന് ട്രെയിന് കുറേ നേരം വെയിറ്റ് ചെയ്യിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ ഇറങ്ങാനുള്ള ടൈമായത്. ഇറങ്ങാനുള്ള ടൈമായി നേരെ അങ്ങാടിപ്പുറത്ത് കണ്ടെത്തിയപ്പോൾ ഒരു സമാധാനം. ഓഫ്, ഇനി വീട്ടിലേക്ക് എത്തി കിടന്നുറങ്ങിയാൽ മതിയെന്നായി. അങ്ങനെ നേരെ ഞാൻ ചാടി ഓടി വേഗം എൻ്റെ പെരയിലേക്ക് ഓടി ഗൈസ്.
ഗൈസ് അവസാനം ഞാൻ എൻ്റെ പെരയിലെത്തി. പെരയിൽ കണ്ടോ,
മറ്റേ പട്ടി എന്തൊക്കെ പോയ പോലെ പോയി വന്നിരിക്കുന്നു.
ഞാൻ സത്യം പറഞ്ഞ interview നൊന്നും കിട്ടില്ലെങ്കിൽ വീഡിയോ ഇടൂല, ഞാൻ പുറത്തിട്ടില്ല വിചാരിച്ചോട്ടോ. പിന്നെ വിചാരിച്ചു എന്തിന് വെറുതെ പോയി പോന്നു.
അല്ല, ഇതെന്താ ഏതാന്നൊക്കെ അറിയും വേണ്ടേ?
അതെ അതെ അതെ, യാ യാ യാ.
അതാണല്ലോ അതിന്റെ കാര്യം.
അപ്പം എന്താ ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി എനിക്ക് സുഖമായി കിടന്ന് ഉറങ്ങണം.
ഏ ഉറങ്ങുന്നല്ല, മുകളിൽ കുറേ തുണികൾ വിരിച്ചിടാനുണ്ട്.
ഉറക്കമൊന്നും കറക്റ്റ് ആയിട്ടില്ല.
എനിക്ക് ഇവിടെ ഈ ജില്ലാഞ്ഞിട്ട് തുണികൾ മുകളിൽ കൊണ്ട് വിരിച്ചിടാൻ വയ്യായിരുന്നു.
അപ്പോൾ നമ്മുടെ ഹാൻഡ് റൈഡുമ്പോൾ വെച്ചിട്ടിരിക്കണെന്താ?
ആൺട്രെയിനുമ്പോൾ കുറേ വിരിച്ചിട്ടിരിക്കുന്നത് അതും നല്ല കുറേ തീരുമാനമുണ്ട്. അപ്പോൾ കുറേ അലക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ 2 ദിവസം എന്താ നിങ്ങൾ കാട്ടിയത്?
അലക്കി ഇന്നലെ ബാത്റൂമായി, ബാത്റൂം ആകെ രണ്ട് ബാത്റൂമുള്ളൂ.
എന്നിട്ടാ ഉണക്കിടായിരുന്നു. ആ ബാത്റൂമായ ബാത്റൂം എന്താ വിചാരിക്കും, ഇവിടെ 2 നില വീടാണ്, ആകെ 2 ബാത്റൂമേ ഉള്ളൂ കുഞ്ഞ്.
ഏയ്, ഇവിടെ ഇത് മൂന്ന് നില വീടല്ലേ? രണ്ട് നില വീട്, 12 റൂമുകളുടെ വീടാണിത്. അപ്പോൾ നമ്മൾ അലക്കിയിട്ടൊക്കെ ഉണ്ട്, ഞങ്ങൾ കൊണ്ട് വിരിച്ചിടേണ്ട ആവശ്യമുണ്ട്.
ആ എന്നാ പിന്നെ
അങ്ങനെ ഏയ് ഇല്ല, അത് ഇവിടുന്ന് കേട്ടാ. അങ്ങനെ
അത് വൈകുന്നേരം വീശ കേട്ടോ. അപ്പം എനിക്ക് കിടന്നുറങ്ങണം.
എനിക്കിത് ക്യാമറ ഇങ്ങനെ പിടിച്ചിട്ട് ഞാനൊക്കെ വലിയ തടി.
ആ നോക്കിയതാ മേ
അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഞാൻ തടി ശരിക്കും ഒറിജിനലി കൂടിയിരിക്കണ്.
മെലിഞ്ഞിരിക്കണ കണ്ടില്ലേ?
ആ, അപ്പം മെലിഞ്ഞില്ലേ?
അതെ. അപ്പോൾ ഗൈസ്, ഞാനിനി ഉറങ്ങണം. വൈകുന്നേരം വിളിച്ചരാ കേട്ടോ. ഉച്ചക്ക് ഇപ്പോൾ വിളിച്ചരാ.
എന്താ ഉറങ്ങണേ?
ഉറങ്ങണേ. രാവിലെ 7:30-ക്ക് നീറ്റ് 6 മണിക്ക് നീറ്റ് പോകുന്നതാണ് കണ്ടേ.
6 മണിക്ക് അല്ലെങ്കിൽ നീക്കാറില്ലേ?
പിന്നെ വണ്ടി നിന്നിട്ട് ഉറങ്ങാനും വെച്ചിട്ടില്ലേ, അതുകൊണ്ടാണ്.
ആയിക്കോട്ടെ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
ബൈ.
ഓള് വീട്ടിൽ അടുക്കള പണി ചെയ്യുന്ന വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയുമായിട്ട് കാരണം interview പോയി ജോലി കിട്ടണ്ടേ, അല്ലാതെ പിന്നെ
അന്റെ തല ബൈക്ക് പറഞ്ഞേ. interview പോയി ജോലി കിട്ടുന്നവരെ ഞാൻ പാത്രം കേൾക്കുന്നത്, തുടക്കുന്നത്, തിരുമ്പുന്നത് ഈ വീഡിയോസ് കാണാം.
ആ വീഡിയോകളുമായിട്ട് ഇന്നുമോൾ ഇനി തിരിച്ചു വരുന്നതാണ്. അത് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എൻ്റെ അല്ല ഇവളുടെ നമ്മളെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.